സലാം പറയുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏയ് ഒന്ന് ശ്രദ്ധിക്കണേ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുഖപ്രസന്നതയോടുകൂടെ വീട്ടുകാരോട് സലാം പറഞ്ഞിറങ്ങുക. ആ മുഖപ്രസന്നതയോടുകൂടെ സന്തോഷത്തോടെ സലാം മടക്കി അവരെ യാത്ര അയക്കുക. ഇതിൽ വലിയ ബറക്കത്തുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാരോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, വീട്ടിലെപ്പോഴും തിരക്കുള്ളവരാണ് സഹോദരിമാർ, ഒരുപാട് ജോലികളുള്ളവരാണ്. നോക്കിയാൽ കാണാത്ത, എന്താ നിനക്കിവിടെ പണിയെന്നാണ് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഭർത്താവിന്റെ ചോദ്യം. എന്നാൽ എപ്പോഴും ഓരോ വർക്കുകളായി ഉണ്ടാകും. ഈ തിരക്കിനിടയിലും നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഭർത്താവോ നമ്മുടെ ഉപ്പയോ നമ്മളുടെ മക്കളോ സഹോദരനോ ഞാൻ പോവാണ് എന്ന് പറയുമ്പോൾ അതിനൊന്ന് പരിഗണിക്കണം. ഒരു മുഖപ്രസന്നതയോടുകൂടെ അവരെ ചെറിയ യാത്രയാണെങ്കിൽ പോലും, അവർ ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും അവരെ യാത്ര അയക്കണം. അതിൽ വലിയ ബറക്കത്തുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, മിനസ്സദഖത്തി, സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, മിനസ്സദഖത്തി, സ്വദഖയിൽ പെട്ടതാണ്, അയ്യുസല്ലിമ അലന്നാസ് വഅൻത ത്വലീഖുൽ വജ്ഹി, മുഖപ്രസന്നതയോടുകൂടെ സലാമിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് അത് സ്വദഖയുടെ കൂട്ടത്തിൽ പെട്ടതാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം നൽകട്ടെ. സലാം പറയുന്ന കാര്യത്തിൽ ഒരു പിശുക്ക് കാണിക്കരുത്. പലരും ആ വിഷയത്തിൽ പിശുക്കന്മാരാണ്. നമുക്കിടയിൽ അഗാധമായ സ്നേഹമുണ്ടാവാനും നമ്മുടെ ഈമാൻ സമ്പൂർണമാകാനും അതുവഴി സ്വർഗം ലഭിക്കാനും സഹോദര സഹോദരി ഈ സലാം പറയുന്ന രീതി വളരെ നല്ലതാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസ് കേൾപ്പിക്കട്ടെയോ? അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനൂ, ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങളിൽ ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല, ഹത്താ തുഅ്മിനൂ, യഥാർത്ഥ വിശ്വാസികളാകുന്നത് വരെ, യഥാർത്ഥ മുഅ്മിനാവാതെ നിങ്ങൾക്ക് സ്വർഗം ലഭ്യമല്ല. വലാ തുഅ്മിനൂ ഹത്താ തഹാബൂ, പരസ്പരം സ്നേഹിക്കാതെ നിങ്ങളാരും മുഅ്മിനീങ്ങളുമാകില്ല. എങ്ങനെ? എങ്ങനെ? പരസ്പരമുള്ള സ്നേഹം അതില്ലാതെ നിങ്ങളാരും മുഅ്മിനീങ്ങളാവില്ല. മുഅ്മിനീങ്ങളാവാതെ സ്വർഗത്തിൽ പ്രവേശനവും ഇല്ല. അപ്പൊ മുഅ്മിനായാലേ സ്വർഗം കിട്ടുള്ളൂ. പരസ്പര സ്നേഹമുണ്ടെങ്കിലേ ആരാകൂ? മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയോ? പരസ്പര സ്നേഹമുണ്ടെങ്കിലേ ആരാകൂ? മുഅ്മിനാകൂ. അപ്പോഴേ എന്ത് കിട്ടൂ? സ്വർഗം കിട്ടുള്ളൂ. ഉടനെ ഫഖാലു, ഹബീബായ നബി തങ്ങൾ ഇത് പറഞ്ഞു, മുഅ്മിനാവാതെ സ്വർഗമില്ല, പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനുമാവില്ല. അതുകൊണ്ട് അലാ അതുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതും തഹാബബ്തും. അലാ അതുല്ലുക്കും, ഒരു കാര്യം സഹോദരാ സഹോദരി നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഇദാ ഫഅൽതുമൂഹു, ആ കാര്യത്തെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ വല്ലാത്ത ഒരു സ്നേഹബന്ധമുണ്ടാകും. അതറിയാതെ ഉണ്ടായിക്കോളും. അങ്ങനെ നിങ്ങൾക്കിടയിൽ നല്ല നിലയിൽ സ്നേഹബന്ധമുണ്ടാവാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് സഹാബത്തുൽ കിറാമിനോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രതീക്ഷയോടുകൂടെ സഹാബികൾ പറഞ്ഞു, തീർച്ചയായും നബിയെ അറിയിച്ചു തരും. കാരണം ഞങ്ങൾക്കിടയിൽ സ്നേഹബന്ധമുണ്ടാകുമ്പോഴല്ലേ ഞങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാവൂ. യഥാർത്ഥ മുഅ്മിനീങ്ങളായാലല്ലേ ഞങ്ങൾക്ക് സ്വർഗം കിട്ടൂ. അപ്പോൾ അങ്ങനെ പരസ്പര സ്നേഹബന്ധമുണ്ടാവാൻ അനിവാര്യമായൊരു സംഗതിയുണ്ടെങ്കിൽ എന്താണതെന്ന് ഞങ്ങൾക്കറിയിച്ചു തരൂ നബിയെ. ഖാല ഹബീബായ നബി തങ്ങളുടെ മറുപടി, അത് അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കലാണ്, സലാമിനെ വ്യാപിപ്പിക്കാൻ ശ്രദ്ധിക്കലാണ്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ജല്ല ജലാലായ അല്ലാഹു നിങ്ങൾക്കിടയിൽ അഗാധമായ സ്നേഹബന്ധം വിട്ടുതരുമെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിൽ തന്നെ ഈ ഒരു കാര്യത്തിൽ പലരും പിശുക്കന്മാരാണ്. ഈ ഒരു ശബ്ദം കേൾക്കുന്നവരിൽ ബാപ്പയോട് ഉമ്മയോട് മനസ്സറിഞ്ഞ് സലാം പറയുന്ന എത്ര ആളുകളുണ്ടാകും?
ഇത് കേൾക്കുന്നവരിൽ മക്കളോട് സലാം പറയുന്ന സ്വഭാവമുള്ള എത്ര രക്ഷിതാക്കളുണ്ടാകും? ഇത് കേൾക്കുന്ന ഭാര്യമാരിൽ ഭർത്താക്കന്മാരോട് സലാം പറയുന്ന എത്ര ഭാര്യമാരുണ്ടാകും? ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാരിൽ ഭാര്യയോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി സലാം പറയുന്ന എത്ര ഭർത്താക്കന്മാരുണ്ടാകും? എന്തിനാ സഹോദരാ, എന്തിനാ സഹോദരി ഈ വിഷയത്തിൽ പിശുക്കു കാണിക്കുന്നത്? ഇത് സ്വർഗത്തിന്റെ വഴിയാണ്, ഇത് രക്ഷയുടെ വഴിയാണ്, ഇത് പരസ്പര സ്നേഹത്തിന്റെ വഴിയാണ്. ഇതിൽ പിശുക്ക് പാടില്ല. മാതാപിതാക്കളെ, നിങ്ങൾ മക്കൾക്ക് ഈ വിഷയത്തിൽ മാതൃകയാവണം. ഏയ് ഉമ്മമാരെ, ഉപ്പമാരെ, ഈ വിഷയത്തിൽ നിങ്ങൾ മക്കൾക്ക് മാതൃകയാവണം. അവനാന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആരാണോ വാതിൽ തുറന്നു തരുന്നത്, ഒരു പക്ഷേ ഭാര്യയാവാം, മകനാവാം, മകളാകാം, ഉമ്മയാകാം, ഉപ്പയാകാം. സലാമു അലൈക്കും വറഹ്മത്തുള്ളാ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറണം. അതിൽ ബറക്കത്തുണ്ട്. അത് സ്നേഹത്തിന്റെ ആഴം കൂടാൻ ഏറ്റവും നല്ലതാണ്. ആ വിഷയത്തിൽ പിശുക്ക് പാടില്ല, ആ വിഷയത്തിൽ ഒരു ലജ്ജയും പാടില്ല. അങ്ങനെ ഇപ്പൊ ഭാര്യനോട് സലാം പറയാ, അങ്ങനെ ഇപ്പൊ ഭർത്താവിനോട് സലാം പറയാ, ഉമ്മാനോട് സലാം പറയാ, പാപ്പാനോട് സലാം പറയാ, ജ്യേഷ്ഠനോട് സലാം പറയാ, അഞ്ചനോട് സലാം പറയാ. ഏയ് റാഹത്തില്ല. അങ്ങനെ ചിന്തിക്കരുത്. അള്ളാഹുവേ റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇലാഹായ റബ്ബിന്റെ റഹ്മത്ത് പേമാരി പോലെ പെയ്തിറങ്ങാൻ സലാമിന്റെ കാര്യം ശ്രദ്ധിക്കുന്നത് കാരണമാകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടനവധി ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ. സലാം പറയുക എന്നത് ഒരു ചെറിയ സംഗതിയല്ല. ഇനി ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ചില ആളുകൾ അസ്സലാമു അലൈക്കും എന്ന് പറയും, ചില ആളുകളോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയും, ചില ആളുകളോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയും. ഇതിനെല്ലാത്തിനും ഒരു കൂലിയാന്ന് വിചാരിച്ചോ? ഏയ് ഏയ്, ഇതിനെല്ലാത്തിനും ഒരു കൂലിയാണോ? അല്ല. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന് 10 കൂലി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ 20 കൂലി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ 30 കൂലി. അതൊക്കെ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നു കരുതിയിട്ടാണ് ഞാൻ അത് പറയണത്. ഇത് ശ്രദ്ധിക്കണം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ മർറ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ഫീ മജ്ലിസിൻ. അള്ളാന്റെ റസൂൽ ഒരിക്കൽ ഒരു സദസ്സിലിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ മുത്ത് റസൂലിന്റെ അടുത്തൂടെ വിട്ടുകടന്നു. ഫഖാല അസ്സലാമു അലൈക്കും. അയാൾ എന്ത് ചെയ്തെന്നറിയോ? റസൂലുള്ളാഹി തങ്ങളും സഹാബികളും ഒരിടത്തിരിക്കുകയാണ്. അപ്പൊ ഒരാൾ അതുവഴി കടന്നുപോയി. അയാൾ മുത്തുനബിയെയും സഹാബിമാരെയും കണ്ടപ്പോൾ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു.
ഹബീബായ നബി തങ്ങൾ സലാം മടക്കിയിട്ട് ഫഖാല അശ്റു ഹസനാത്ത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അയാൾ 10 കൂലി നേടി.
ഏയ്, അയാൾക്ക് 10 കൂലി ലഭിച്ചു എന്ന് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ മർറ ആഖറു, അല്പനേരം കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ അതുവഴി കടന്നുപോയി. ഫഖാല അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്.
അയാൾ എന്തും കൂടെ കൂട്ടി, അസ്സലാമു അലൈക്കും എന്നതിന് പുറമെ വറഹ്മത്തുള്ളാഹ് അതും കൂടെ കൂട്ടി.
നബി തിരുമേനി തങ്ങൾ സലാം മടക്കിയിട്ട് പറഞ്ഞു, ഇശ്റൂന ഹസന. അയാൾ 20 ഹസനത്താണ് നേടിയത്. അയാൾക്ക് 20 കൂലിയാണ് കിട്ടിയത്. സുമ്മ മർറ ആഖറു, അല്പനേരം കഴിഞ്ഞ് മറ്റൊരാൾ അതുവഴിക്ക് കടന്നുപോയി. ഫഖാല അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അയാൾ മുത്തുനബിയോടും സഹാബികളോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അങ്ങനെ സലാം പറഞ്ഞു. വറഹ്മത്തുള്ളാഹി എന്നതിന് പുറമെ വബറകാതുഹു എന്നും കൂടെ കൂട്ടി.
ഹബീബായ നബി തങ്ങൾ സലാം മടക്കിയിട്ട് പറഞ്ഞു, സലാസൂന ഹസന, 30 പ്രതിഫലമാണ് അയാൾക്ക് കിട്ടിയത്. 30 പ്രതിഫലമാണ് അയാൾക്ക് കിട്ടിയത്. സഹോദരാ സഹോദരി, എന്തിനാണിത് പറഞ്ഞതെന്നോർക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ആളുകൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ട്. അതൊക്കെ എന്തിനാ? അള്ളാന്റെ കൂലി മോഹിച്ചിട്ട്, അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതിന്റെ ആകത്തുക വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോഴും സലാം പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. എന്ന് വേണ്ട, ഒരു മുഅ്മിനായ മനുഷ്യനെ കണ്ടാൽ സലാം പറയാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരന്യ പുരുഷന് അന്യ സ്ത്രീയോട് സലാം പറയാൻ പാടുണ്ടോ? ഒരന്യ സ്ത്രീ അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? ആർക്ക് ആരോടൊക്കെ സലാം പറയാം, ആർക്ക് ആരോട് സലാം പറയാൻ പാടില്ല, ഇതും നമ്മൾ ചിന്തിക്കണം. സംഗതി സലാം പറയാന്നുള്ളത് ഒരു പുണ്യപ്പെട്ട അമലാണ്, സ്നേഹബന്ധമുണ്ടാവാൻ നല്ലതാണ്. എന്നാൽ ചിലർക്കത് ഹറാമായി മാറും.
ചിലർക്ക് സലാം പറയൽ ഹറാമായി മാറും.
ഇലാഹായ റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരന്യ പുരുഷനും ഒരന്യ സ്ത്രീയും മാത്രമുള്ള ഘട്ടത്തിൽ ആ പുരുഷൻ സ്ത്രീയോട് സലാം പറയൽ കറാഹത്താണ്.
ഏയ് ഒരന്യ പുരുഷനും അന്യ സ്ത്രീയുമേ ഉള്ളൂ. ആ സമയത്ത് ഈ പുരുഷൻ ആ പെണ്ണിനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് സലാം പറയൽ കറാഹത്താണ്. പെണ്ണ് മടക്കലോ?
പെണ്ണിനോട് സലാം പറഞ്ഞാൽ അന്യ പെണ്ണ് അന്യ പുരുഷന് സലാം അടക്കൽ ഹറാമാ. ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം. അന്യ പുരുഷൻ നിന്നോട് സഹോദരി സലാം പറഞ്ഞാൽ നീ ആ പുരുഷന് സലാം അടക്കൽ ഹറാമാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഏതോ ഒരാള് പിരിവിന് വന്നു, എന്തോ ഒരു ആവശ്യത്തിന് പിരിവിന് വന്നതാണ്. അപ്പോൾ വാതിലിന് മുട്ടി അല്ലെ ബെല്ലടിച്ചു, തുറന്നു നോക്കുമ്പോ ഒരു അന്യപുരുഷനാണ്. അയാൾ പിരിവിന് വന്നതാണ്. അയാൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നാണ് താല്പര്യം. ഉടനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ, സഹോദരി നീ ശ്രദ്ധിക്ക്, സലാം മടക്കാൻ പാടില്ല. ഒരു പെണ്ണ് പുരുഷൻ സലാം പറഞ്ഞിട്ട് സലാം മടക്കുമ്പോൾ ആ സലാം മടക്കൽ പോലും അവൾ എനിക്കൊരു സപ്പോർട്ടാണ് എന്ന ചിന്താഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സലാം മടക്കൽ ഹറാമാണ്.
അന്യ പുരുഷനോട് അന്യ പെണ്ണ് സലാം പറയലും ഹറാമാണ്.